അതേ പറഞ്ഞില്ല, അഞ്ച് വർഷക്കാലം വില കുറയ്ക്കില്ല തീരുമാനിച്ചു. ഞങ്ങൾ അഞ്ച് വർഷക്കാലവും ഒരു വില വ്യത്യാസവും വരുത്തിയില്ല. എന്നാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്രമീകരണം വരുത്തണമെന്നുള്ള അഭിപ്രായം അന്ന് മുതൽ തന്നെ ഉണ്ടായിരുന്നു.
ഈ
എന്നാൽ അത്
മിനിസ്റ്റർ, ഒറ്റ കാര്യം മിനിസ്റ്ററെ, മിനിസ്റ്ററെ,
നമ്മുടെ ഇപ്പോഴുള്ള വിലയിൽ ഇപ്പോഴുള്ള വിലയിൽ എത്ര രൂപയുടെ വ്യത്യാസം വരും?
നിങ്ങൾ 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 അതാ പറയുന്നത് മുപ്പത്തിയഞ്ച് ശതമാനം മാർക്കറ്റിലെ വില.
ആ, അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നിലവിലൊരു വിലയുണ്ടല്ലോ
അതായത് മിനിസ്റ്ററെ
ഒരിപ്പോൾ അരി എടുത്തു നോക്കിയാൽ ഒരു മൂന്ന് രൂപ പരമാവധി നാല് രൂപയുടെ ഡിഫറൻസ് ഉണ്ടാവും
പരമാവധി.
മിനിസ്റ്ററെ വേറെ കാര്യം, ഈ വിപണി വിലയിൽ ഇപ്പം ഉദാഹരണത്തിന് മുളക് മുന്നൂറ് രൂപ കിലോഗ്രാമിന് വിപണിയിൽ വിലയുണ്ടെന്ന് വിചാരിക്കുക.
ഇപ്പോഴത്തെ വിലയേക്കാൾ. നിങ്ങൾ ആരെ കൂടെ നിൽക്കുന്നത്?
അല്ല ചോദിക്കുക, അല്ല അല്ല ഞാൻ ആരുടെ കൂടെ നിൽക്കുന്നുള്ള അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അത് അല്ല അതവിടെ നിൽക്കട്ടെ.
നിങ്ങളല്ലേ ഇന്നലെ വരെ supplyco സംബന്ധിച്ച് ഇത്രയും അധികം വാർത്ത എഴുതിയത്? അല്ല അല്ല അത് നിങ്ങൾ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അറിയേണ്ടുന്നത് ഇത് ഈ ഒറ്റ കാര്യമേ ഉള്ളൂ.
ആ അല്ല അല്ല ചോദിക്കട്ടെ മിനിസ്റ്റർ, ചോദിക്കുന്നതിന് മുമ്പ് കാര്യം മനസ്സിലാക്കുക.
ഓ ഓ
വിപണിയിലെ വിപണി വിലയിലെ ചാഞ്ചാട്ടത്തിനനുസരിച്ച് ഈ വില മാറുമോ അതോ ഫിക്സഡ് ആയിട്ട് നിൽക്കുകയാണോ
ഇല്ല, അത് അത് മൂന്ന് മാസത്തിലൊരിക്കൽ പരിശോധിക്കും.
വിപണി വില?
കുറയുന്നതനുസരിച്ച് കുറയ്ക്കും, മുപ്പത്തി ശതമാനം കുറയ്ക്കും. കൂടുന്നതിനനുസരിച്ച് വില വ്യത്യാസങ്ങൾ ചിലത് ക്രമീകരിക്കേണ്ടി വരും. അത് അതല്ല, ഇതൊരു സ്ഥായിയായി അഞ്ച് വർഷമോ സ്ഥായിയായി രണ്ട് വർഷമോ സ്ഥായിയായി ഒരു വർഷത്തേക്കോ അല്ല. ഇത് നമുക്ക് മൂന്ന് മാസം മൂന്ന് മാസത്തിലൊരിക്കൽ സാധാരണ അങ്ങനെയാണ് റിവ്യൂ നടത്താറുള്ളത്.
വില റിവ്യൂ
അല്ല അതല്ല മിനിസ്റ്റർ, ഇപ്പോ ഇപ്പൊ പഞ്ചസാര
അല്ല, ഈ കാലം വരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അല്ല, ഇത് ഈ അഞ്ച് വർഷക്കാലം ഒരു പ്രത്യേകമായിട്ട് ഗവൺമെൻറ്റും എൽ ഡി എഫിൻ്റെയും നയപരമായ തീരുമാനമാണ് വിലയിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്നുള്ളത്.
ആ കൂട്ടിയിട്ട്
അഞ്ച് വർഷം കഴിഞ്ഞതാ മൂന്നാം വർഷമാകാൻ പോവുകയാണ് ഈ ഗവൺമെൻറ് ഉണ്ടായിട്ട്. ഇതുവരെ അത് തുടരുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അത് കൂടുതൽ കൂടുതൽ സപ്ലൈകോയെ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നു. സാധനങ്ങളില്ല എന്നുള്ള വ്യാപകമായ മാധ്യമങ്ങളിലൂടെ വന്ന റിപ്പോർട്ടുകളെല്ലാം നമുക്കെല്ലാം അറിയാം.
ഈ പതിമൂന്ന് സാധനങ്ങളുടെ
അതുകൊണ്ട്
ഒരു
സ്റ്റോക്ക്
അതുകൊണ്ട് അതിനനുസരിച്ച്
അതായത് ഇപ്പോ ഇപ്പൊ വിപണി ഇപ്പോ പഞ്ചസാരക്ക് ഇപ്പൊ വിപണി വില, അല്ല ഒരു ഉദാഹരണം ചോദിക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞു നിന്നോട്ടെ പറഞ്ഞു നിന്നോട്ടെ പറഞ്ഞു നിന്നോട്ടെ അതിനനുസരിച്ച് ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ, എന്നാൽ ലാഭത്തിലേക്കല്ല, ചെറിയ മാറ്റം വരുത്തിയാൽ അതിൻ്റെ നഷ്ടം പരമാവധി കുറയ്ക്കാൻ കഴിയും. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും കൂടെ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വലിയ ആശ്വാസം പകരുന്ന ഒരു കേന്ദ്രമായി തുടരാൻ കഴിയുന്ന സ്ഥിതി വരും. നിങ്ങളെല്ലാം അറിയേണ്ടുന്നത്, ഒരു സ്ഥാപനം സ്ഥാപനത്തിൽ നിന്ന് ഒരു ഉൽപ്പന്നവും ലഭിക്കാത്തതാണോ നല്ലത്, സ്ഥാപനം മെച്ചപ്പെടുത്തി ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന നിലപാടാണോ ശരി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ രാജ്യത്തെ വില വർധനവിൻ്റെ കണക്കുകൾ നിങ്ങൾ ഏറ്റവും അവസാനം ഇന്നലെ മെനഞ്ഞാന്നത്തെ മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, ഇന്ത്യയിൽ ഏറ്റവും വില കുറഞ്ഞ് സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതെന്താ കാരണം? ഇതുപോലുള്ള പൊതുപ്രസ്ഥാനങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ്. ആ പൊതുപ്രസ്ഥാനങ്ങൾ താഴിട്ട് പൂട്ടുന്നതല്ല, ആ പൊതുപ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞ നിയമസഭയിലും പറഞ്ഞു, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നൂറോളം ഷോപ്പുകൾ അതിനനുസരിച്ച് പുതുതായിട്ടും അതിൻ്റെ രൂപത്തിൽ മാറ്റം വരുത്തി മെച്ചപ്പെടുത്തിയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഈ ഈ
ഈ
അപ്പോൾ അതുകൊണ്ട്
സബ്സിഡി
സപ്ലൈക്കൊക്കെ
അതുകൊണ്ട് സപ്ലൈകോയുടെ സപ്ലൈകോയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപകവും കൂടുതൽ ശക്തവുമാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
സാധനങ്ങളെ സബ്സിഡി
ആ ആഗ്രഹത്തിനനുസരിച്ചുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കും.
ഈ സബ്സിഡി സാധനങ്ങളുടെ വില, ഈ സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ പതിമൂന്നിന് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നോൺ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്ന നിബന്ധന ഈ supplyco മാവേലി സ്റ്റോർ ജീവനക്കാർ വെക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് തീരുമാനമാണോ?
അങ്ങനെ അങ്ങനെ അതെല്ലാം മുമ്പുണ്ടായിരുന്ന വിഷയങ്ങളല്ലേ പറയുന്നത്?
അല്ല, നേരിട്ട് അനുഭവമുണ്ട്.
അല്ല, അത് തന്നെ മുമ്പുണ്ടായിരുന്ന വിഷയങ്ങൾ. എന്താ കാരണം? അവരുടെ നഷ്ടം പരമാവധി കുറയ്ക്കാൻ വേണ്ടി.
മറ്റുൽപ്പന്നങ്ങളൂടെ വാങ്ങിയാൽ വിൽപ്പന കൂടാൻ കഴിയുന്നൊരു സാഹചര്യം, അതെല്ലാം ജീവനക്കാരുടെ ഒരു അത്യാർത്തി കൊണ്ട് അവർ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. എന്നാൽ അതിനെല്ലാം തന്നെ ഒരു സഹായകരമാകുന്ന അവസ്ഥയായിരിക്കും ഇപ്പോഴത്തെ തീരുമാനം.
ഒരു ഒരു കാര്യം ഒരു കാര്യം അതായത് ഇപ്പോൾ നിലവിൽ പഞ്ചസാരയ്ക്ക് ഇപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയാണെന്ന് കരുതുക.
ക്ലാരിറ്റി മിനിസ്റ്റർ, അതായത് ഈ
മൂന്ന് മാസം കഴിയുമ്പോൾ ഈ വില അറുപത് രൂപ എത്തിയാൽ അതിൻ്റെ മുപ്പത്തഞ്ച് ശതമാനമായിരിക്കുമോ?
ഇല്ല, അങ്ങനെ ആലോചിച്ചില്ല. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ വിലയിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനം വില കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അത് എന്തായാലും ജനങ്ങൾക്ക് ഭാരം കൂടുതൽ കയറ്റണമെന്നല്ലല്ലോ ഗവൺമെൻറ് കാണുന്നത്.
അതായത് നിലവിലുള്ള മാർക്കറ്റ് വിലയിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനം കുറവായിരിക്കും പുതിയ വില.
നിലവിൽ നിലവിലുള്ള മാർക്കറ്റ് വിലയിൽ നിന്ന് മുപ്പത്തി ശതമാനം കുറച്ച് കൊടുക്കണമെന്നാണ് തീരുമാനം. ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിന് അങ്ങനെ ഒരു സാഹചര്യം, ഒരു അത്യപൂർവമായ സാഹചര്യം ഉണ്ടായാൽ എന്ത് വേണമെന്ന് ഗവൺമെൻറ്റുമായി ആലോചിച്ച് സപ്ലൈകോ വ്യക്തമായ തീരുമാനമാണ്. ഇത് മാറ്റങ്ങൾ വരുത്തുന്നത് ഗവൺമെൻറ്റും സപ്ലൈകോയും മാനേജ്മെൻറ്റുമായിട്ട് ആലോചിച്ച് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തും.
അല്ല മീൻസ് ഈ ഉയർന്ന വിലയുള്ള സാധനങ്ങൾ, ഇപ്പോൾ സാമ്പാർ പരിപ്പ് വിപണിയിൽ വലിയ വില ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ വിലയുണ്ട്. അതിൻ്റെ മുപ്പത് ശതമാനം പറയുമ്പോൾ അത് ചിലപ്പോൾ ഈ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ് വിപണി പൊതുവിപണിയിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ മുപ്പത്തി ഈ മൂന്ന് മാസം റിവ്യൂ വരുമോ?
അല്ല, അത് അത് അതാ പറഞ്ഞത്, നമുക്ക് നമുക്ക് പല ഘട്ടങ്ങളിലും അറിയാമല്ലോ, പല ഘട്ടങ്ങളിലും ഗവൺമെൻറ് ഇതിന് പുറമേ ഉള്ള സബ്സിഡി അടക്കം കൊടുത്തിട്ടുണ്ട്.
റിവ്യൂ.
അത് അത് ചില പ്രത്യേക ഘട്ടങ്ങളിലുണ്ടാകുന്ന ചില വിഷയങ്ങളാണ്, ചില ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അത് ആ നിലപാട് തന്നെ ഗവൺമെൻറ് സ്വീകരിക്കും. ഗവൺമെൻറ് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നിലപാട് തന്നെയാണ്.